بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മരണം വരെയും അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്ന് നിസ്കരിച്ച് തഖ്വയോടെ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ, അവസാനം മരിക്കുമ്പോൾ ഈമാനോട് കൂടിയുള്ള നല്ല ഒരു മരണം അള്ളാഹു നമുക്ക് തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും നിസ്കരിക്കുന്നവരാണ്. നിസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്ന, നിസ്കാരത്തെ പുറങ്കാല കൊണ്ട് ചവിട്ടിയെറിയുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഒരു മഹല്ലിൽ അല്ലെങ്കിൽ ഒരു പള്ളിയുടെ ചുറ്റുഭാഗത്ത് ഒരു അഞ്ഞൂറ് പേരുണ്ടെങ്കിൽ ആകെ പത്ത് പേരോ പതിനഞ്ച് പേരോ ആയിരിക്കും സ്ഥിരമായിട്ട് ജമാഅത്തിന് വരിക. ബാക്കിയുള്ളവർക്കെല്ലാം അതൊരു അലസ മനോഭാവമാണ്. വണ്ടിയുണ്ട്, വീട്ടിൽ വാഹനമുണ്ടെങ്കിൽ പോലും വരില്ല, അല്ലെങ്കിൽ എല്ലാ സൗകര്യമുണ്ട്, പള്ളി തൊട്ടടുത്താണ്, നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ, വരില്ല. എന്താണ് ഇവർക്ക് അള്ളാഹു കൊടുക്കുന്ന അദാബ് എന്നറിയാമോ? സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടി നിങ്ങളിത് കേൾക്കണം. നിസ്കാരം എന്നുള്ളത് നമ്മുടെ ജീവന്റെ ഒരു പിന്നെ ജീവവായു പോലെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു വസ്തുവാണ് നമ്മുടെ നമസ്കാരം. അള്ളാഹു നമുക്ക് തന്ന ഒരു വലിയ സമ്മാനമാണ് നിസ്കാരം. ആ നിസ്കാരത്തെ ഏറ്റെടുത്തില്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നല്ല മരണം പോലും കിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ദുനിയാവിൽ തന്നെ നിസ്കരിച്ചില്ലയോ, ദുനിയാവിൽ തന്നെ അള്ളാഹു ചില പണികൾ അവൻ വെച്ചിട്ടുണ്ട്. ചില ശിക്ഷകൾ, ചില ഇടങ്ങേറുകൾ, ചില ബലാവുകൾ, ചില പരീക്ഷണങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ ഒക്കെ അള്ളാഹു വെച്ചിട്ടുണ്ട്. അതിലൊന്ന് മഹാന്മാർ പറയുന്നു, ഫൽ ഊല തൻസിഉൽ ബറക്കത്ത മിൻ ഉംരിഹി, അവന്റെ ആയുസ്സിൽ അള്ളാഹു അവന് കൊടുക്കാൻ വേണ്ടി കരുതിയിരുന്ന എല്ലാ ബറക്കത്തുകളെയും അള്ളാഹു ഊരി മാറ്റും. ഒരു ബറക്കത്തും ഉണ്ടാവില്ല. എപ്പോഴും രോഗം, പ്രയാസം, പ്രശ്നം, കുടുംബത്തില്, സമൂഹത്തിന്റെ ഇടയിൽ ഒരു ഉയർച്ചയില്ലാത്ത രീതിയിൽ തളർന്ന് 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 അള്ളാഹു അവനെ അങ്ങനെ അങ്ങനെ മാറ്റും. നമ്മൾ നിസ്കരിച്ചില്ലെങ്കിൽ അള്ളാഹു നമുക്ക് തരുന്ന അദാബാണ്. നമ്മൾ പോലും അറിയൂല നമ്മൾക്ക് രോഗം വന്ന് നമ്മൾ നശിക്കുന്നതൊക്കെ. നമ്മുടെ കേവലം ഒരു അഞ്ചു വക്കത്ത് നിസ്കരിച്ച് നാം ശ്രദ്ധിക്കേണ്ട ആ നിസ്കാരത്തെ പുറങ്കാല കൊണ്ട് ചവിട്ടി എറിഞ്ഞതാണ് അതിന് കാരണമെന്ന് നമുക്കെപ്പോഴും മനസ്സിലാവില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, ഒരൊറ്റ വക്കത്ത് നിസ്കാരം മുടക്കരുത്. രണ്ടാമത്തെ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് അവന്റെ മുഖത്ത്, നിസ്കരിക്കാത്തവന്റെ മുഖത്തുള്ള സ്വാലിഹീങ്ങളുടെ അടയാളം, മിന സ്വാലിഹീന മിൻ വജ്ഹിഹി, അവന്റെ സ്വാലിഹീങ്ങളുടെ അടയാ മുഖത്തുള്ള അടയാളങ്ങൾ അവന്റെ മുഖത്തു നിന്ന് അള്ളാഹു ഊരി മാറ്റും. ഒരു വല്ലാത്ത വികൃതവും വല്ലാത്ത ഒരു ഒരു മനുഷ്യത്വമില്ലാത്തൊരു മുഖം പോലെ അവന്റെ മുഖമാകുമെന്നാണ്. അതുകൊണ്ട് സ്വാലിഹീങ്ങളുടെ അടയാളം ഒരു തിളച്ചമുള്ള മുഖമാണ് സ്വാലിഹീങ്ങളുടെ. അതുകൊണ്ട് ആ സ്വാലിഹീങ്ങളുടെ മുഖത്തുള്ള അടയാളങ്ങൾ നിസ്കരിക്കാത്തവന്റെ മുഖത്തു നിന്നും അള്ളാഹു ഊരി മാറ്റും. കുല്ലു അമലിൻ യഅമലുഹു ലാ തഅ്ജുറുഹു അല്ലാഹു അലൈഹി. എന്ത് അമല് ചെയ്താലും നിസ്കരിക്കാത്തവന്റെ ഒരു അമലും അല്ലാഹു സ്വീകരിക്കില്ല. നിസ്കാരമാണ് പ്രാധാന്യം, നിസ്കാരമാണ് ഇസ്ലാമിന്റെ തൂൺ, നിസ്കാരമാണ് അടിസ്ഥാനം, നിസ്കാരമാണ് ജീവൻ, നിസ്കാരമാണ് മരണം, നിസ്കാരമാണ് എല്ലാം. ഒരു അമലും സ്വീകരിക്കപ്പെടുകയില്ല ഏതൊരാൾക്ക് അവൻ നിസ്കരിച്ചില്ല എങ്കിൽ. ലാ യുർഫഉ ലഹു ദുആഉൻ ഇല സമാ. അവൻ എത്ര കണ്ട് ദുഃഖിതനായി, എത്ര കണ്ട് മാരകമായ രോഗങ്ങൾ ഏറ്റുക വാങ്ങിക്കൊണ്ട് എത്ര ദുരന്തത്തിന്റെ പിന്നാമ്പുറങ്ങളിലാണെങ്കിലും ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ പ്രാർത്ഥന സ്വീകരിക്കില്ല എന്നാണ്. ലൈസ ലഹു ഹള്ളുൻ ഫീ ദുആഇ സ്വാലിഹീൻ. ഇനി അവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കുക മാത്രമല്ല, സ്വാലിഹീങ്ങളൊക്കെ ദുആ ചെയ്യാറില്ലേ, അള്ളാഹു എല്ലാവർക്കും നീ പൊറുക്കണേ, എല്ലാവരും രോഗങ്ങളും ശിഫയാക്കണേ എന്നൊക്കെ സ്വാലിഹീങ്ങളും സയ്യിദന്മാരും ഒക്കെ ദുആ ചെയ്യില്ലേ, ആ ദുആയുടെ ഒരു ഓഹരി പോലും അള്ളാഹു ഇവന് കൊടുക്കില്ല എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നിസ്കാരം അതൊരു സംസ്കാരമാണ്, നിസ്കാരം അതൊരു ആവേശമാണ്. നിസ്കാരം അടിമയും ഉടമയും തമ്മിലുള്ള മുനാജാത്താണ്, അഭിമുഖ സംഭാഷണമാണ്. അതിന് ലദ്ദത്തും ഒരു ഹലാവത്തും ഉണ്ടാകണം, ആ ഒരു ആത്മീയ നിർവൃതി ഉണ്ടാകണം. അങ്ങനെ നിസ്കരിച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ നല്ലൊരു മരണം കിട്ടി പടച്ചവന്റെ ഖബറിൽ ചെന്ന് കിടക്കുമ്പോൾ സമാധാനമുള്ളൊരു കിടത്തം കിടന്ന് നാളെ സ്വർഗ്ഗ നരകങ്ങൾ വേർതിരിക്കുമ്പോൾ സ്വർഗത്ത് പോവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.